ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ സ്പെഷ്യൽ എന്തെന്നോ അച്ഛൻ്റെ കണവത്തോരൻ കേട്ടോ. അപ്പോൾ ഇതേ 300 ഗ്രാം കണവ എടുത്തിട്ടുണ്ട്, 2 ചെറിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു 3 കതിർപ്പ് കറിവേപ്പിലയും എടുത്തോ. ഇനി ഇത് നമുക്ക് അരയ്ക്കാനായിട്ട് ഒരു 2 പിടി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി മൊത്തം നമുക്ക് ഇതിലേക്ക് അരയ്ക്കാനായിട്ട് ഇടാം. പിന്നെ അതേപോലെ തന്നെ പച്ചമുളകിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. അതേപോലെ കറിവേപ്പിലയുടെ പകുതിയും കൂടെ ഇതിലേക്ക് ഇടാം. അപ്പം നമുക്ക് ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പെരുംജീരകപ്പൊടി ഇതേ 1/2 ടീസ്പൂൺ ആട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇത് നമ്മൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ദേ ഈ പരുവൊക്കെ എടുക്കണം. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ദേ ഇതേപോലെ അരഞ്ഞിരിക്കണം. അപ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന കണവയെല്ലാം നമുക്ക് കുക്കറിലേക്ക് ഇടാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് കുക്കറിൽ വെച്ചിട്ട് 2 വിസിൽ കേൾക്കണം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തോരൻ ശരിയാവും. ഇനി കൂട്ടുകാരെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഈ മുളക് ഒന്ന് നമുക്ക് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും ആ ബാക്കി പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് തട്ടിയിട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വഴണ്ട് വരാൻ നമ്മൾ സാധാരണ പറയാറുള്ള ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കണേ. ഈ കണവാത്തോരൻ ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു 5-6 മിനിറ്റ് മതി. ഇതിനകത്ത് ചോപ്പർ ഉള്ളവർക്കാണെങ്കിൽ ഇത് ഉള്ളിയൊക്കെ പെട്ടെന്ന് അരിഞ്ഞെടുക്കുകയും ചെയ്യാം കേട്ടോ. അത് ഭയങ്കര സ്വാദുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ദേ ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കൊരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പം നമ്മൾ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. ഇതിനൊരു ശകലം പോലും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ കണവ വേവിക്കുമ്പം പോലും കുക്കറിലേക്ക് വെള്ളം ഒഴിക്കേണ്ട. അത് തുറക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മൾ അരപ്പിട്ടിട്ടുണ്ട്. ഇനി അരപ്പും നമ്മുടെ ഉള്ളിയും കടുവറുത്തതും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ അരപ്പിൻ്റെ പച്ച മണം കൂടെ ഒന്ന് മാറി വരണം.
അപ്പോൾ ദേ നമ്മുടെ ഈ അരപ്പും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇച്ചിരി ഒന്ന് ഡ്രൈ ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ രണ്ടുപേരും പാടട്ടെ. വിളിച്ചിട്ടും വിളിച്ചിട്ടും വന്നില്ല, എൻ്റെ തുളസി തറയിലിരുന്നില്ല, ആശ്രമവനത്തിലും അന്തഃപുരത്തിലും അല്ലിപ്പൂങ്കാവിലും കണ്ടില്ല. ദേവി ശ്രീദേവി തേടി വരുന്നു ഞാൻ. അപ്പൊ കൂട്ടുകാരെ, ഇനി നമുക്ക് നമ്മുടെ ഈ കണവയൊക്കെ ഇതിലേക്ക് ഇടാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ കുക്കർ തുറന്നു നോക്കാം എങ്ങനെ ആയിട്ടുണ്ടെന്ന് കേട്ടോ. ഇതേ കണ്ടോ, ഇതിനകത്ത് വെള്ളമുണ്ട്. നമ്മൾ വെള്ളം ഒട്ടും വെച്ചില്ലായിരുന്നല്ലോ. അപ്പം ഈ കണവ നമുക്ക് ഈ വെള്ളം എല്ലാം മാറ്റിയിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. അങ്ങനെ ദേ നമ്മുടെ കണവ കണ്ടോ, വെള്ളത്തിൽ നിന്നൊക്കെ ഊറ്റിയെടുത്ത് ഒട്ടും വെള്ളം ചേർക്കേ വേണ്ട. ദേ ഇതിന്റെ അരപ്പ് തിന്നാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ്. നമുക്കിനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ദേ ഇത് നന്നായിട്ട് ഈ ഓരോ കണവയിലും ഇതിലെ അരപ്പെല്ലാം പിടിച്ച് വരണം കേട്ടോ. ഇത് എൻ്റെ അച്ചുക്കുട്ടൻ്റെ സ്പെഷ്യൽ റെസിപ്പിയായത്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റിലൊന്ന് പറയണം കേട്ടോ. നമുക്കപ്പോൾ ഇത് ഏറ്റവും ചെറിയ തീയിലൊരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാം. അങ്ങനെ നമ്മുടെ തീയെല്ലാം ഓഫാക്കി നമ്മുടെ രുചിയേറിയ നമ്മുടെ കണവ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.